patharamattu ൽ ഇനി വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ നമ്മുടെ അനാമിക ഒരു ദിവസം രേവതിയെ വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ എനിക്കിവിടെ ബോറടിച്ചിട്ട് വയ്യ, അനിയാണെങ്കിൽ എന്നെ പുറത്തൊന്നും കൊണ്ടുപോകുന്നില്ല, അമ്മയും അച്ഛനും ഒന്ന് ഇങ്ങോട്ട് വാ, നമുക്ക് ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് വരാലോ. ഇത് കേട്ട ഉടൻ തന്നെ വേണു രേവതിയും കൂടി അനന്തപുരിയിലെത്തി. അനാമികയും കൂട്ടി മൂന്നുപേരും കൂടി ഷോപ്പിങ്ങിനൊക്കെ പോയി. ഷോപ്പിങ്ങിന് പോകുന്നതിനിടയിൽ വേണു പറയുന്നുണ്ട് അനാമികയോട്, മോളെ എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസയില്ല, എല്ലാ ചെലവും മോളെ എടുക്കാന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് മോളെ കൂടെ ഞാൻ വന്നത്. അതുകൊണ്ട് എന്ത് സാധനം വാങ്ങിയാലും അതിൻ്റെ പൈസയൊക്കെ മോള് തന്നെ കൊടുത്തേക്കണേ. അതൊക്കെ ഞാനേറ്റു. അനിയുടെ പേഴ്സിൽ നിന്ന് ആവശ്യത്തിലധികം പണം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്നോർത്ത് അച്ഛൻ വിഷമിക്കേണ്ട. ഇന്നത്തെ ചെലവ് മൊത്തം എൻ്റെ വകയാ. വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് എത്രയായിന്നറിയാവോ? എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കഴിക്കണം എന്ന് അനാമിക പറയുമ്പോൾ അപ്പോൾ വേണു പറയുന്നുണ്ട്, അതെ അതെ മോളെ, വായിക്കു രുചിയായില്ല ഭക്ഷണം കഴിച്ചിട്ട് കുറേ ആയി. അപ്പോൾ രേവതി പരിഭവത്തോടെ പറയുന്നുണ്ട്, അതെന്താ വേണുവേട്ടാ നിങ്ങൾ അങ്ങനെ പറയുന്നത്? അപ്പോൾ ഞാൻ വായിക്കു രുചിയായിട്ടുള്ള ഭക്ഷണമൊന്നും ഉണ്ടാക്കി തരുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? എൻ്റെ രേവതി, നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിനനുസരിച്ച് ക്യാഷ് മുടക്കണം. മീനും ഇറച്ചിയൊക്കെ കഴിക്കണമെങ്കിൽ നല്ല പൈസ വേണ്ടേ? വേണുവേട്ടാ, വേണുവേട്ടൻ അങ്ങനെയാണല്ലോ ഉദ്ദേശിച്ചത്. ആ എന്നാ ശരി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനാമികയും വേണും രേവതിയും കൂടി ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ ആദ്യം പോകുന്നത്. അങ്ങനെ അവർ ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം ഓർഡർ ചെയ്ത് അവിടെ ഇരിക്കുമായിരുന്നു. ആ സമയത്താണ് അപ്പുറത്തെ ടേബിളിൽ ഒരാൾ അനാമികയെ തന്നെ ശ്രദ്ധിക്കുന്നത്. പക്ഷെ അനാമിക അത് കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുമ്പോഴും അയാൾ അനാമികയെ തന്നെ ശ്രദ്ധിച്ച് നോക്കുകയാണ് കേട്ടോ. ഇക്കാര്യം അനാമിക ശ്രദ്ധിച്ചില്ലെങ്കിലും രേവതി ശ്രദ്ധിച്ചിരുന്നു. ഇറങ്ങാൻ നോക്കുന്ന സമയത്ത് അനാമികയോട് ആ കാര്യം പറയുന്നുണ്ട്, മോളെ ആ ടേബിളിൽ ഇരുന്നയാളില്ലേ, അയാൾ കുറേ സമയം മോളെ തന്നെ ശ്രദ്ധിക്കുന്നു. ഇത് കേട്ട ഉടൻ തന്നെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അയാളെ കണ്ടിട്ട് ശരിക്കൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ നമ്മൾ അനാമിക. അതെ, അനാമികയുടെ മുൻ കാമുകനായിരുന്നു ദർശൻ. അനാമിക അയാളെ കണ്ടിട്ട് ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേണുവിനോട് പറയുന്നുണ്ട്, രേവതിയോട് പറയുന്നുണ്ട് അനാമിക, അമ്മേ അത് ദർശനാണ്. അമ്മേ നിങ്ങളെല്ലാം കൂടി കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്നോട് നല്ല ക്യാഷുള്ള ഒരാളെ പ്രേമിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഒരാളുടെ പുറകെ നടന്നത് അയാളാണത്. ഓ അവനായിരുന്നു അത്. അവനെങ്ങാനും എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞ എൻ്റെ ജീവിതം തകരും ഉറപ്പാ. അനാമിക പേടിയോട് പറയുന്നത് കേട്ടിട്ട് രേവതി പറയുന്നുണ്ട്, വേണുട്ടാ നമുക്കിപ്പം തന്നെ ഇവിടുന്ന് പോകണം, വേഗം വണ്ടി എടുക്കുക എന്നൊക്കെ പറഞ്ഞ് മൂന്നുപേരും വണ്ടി കയറി പോകുന്നുണ്ട്. എന്നിട്ട് അനാമിക അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ആ ദർശനില്ലേ, അവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ ഇവിടുന്ന് നാട് വിട്ട് പോയതല്ലായിരുന്നോ, വീണ്ടും വന്നോ? അച്ഛൻ എന്താ ഒന്നും അറിയാതെ പോലെ സംസാരിക്കുന്നത്? അവനെ ഒഴിവാക്കാൻ നമ്മൾ കാണിച്ചു കൂട്ടിയതൊക്കെ അച്ഛൻ മറന്നോ? അച്ഛനല്ലേ പറഞ്ഞത് കഞ്ചാവ് തന്നിട്ട് അവൻ്റെ ബാഗിൽ വെക്കാൻ, എന്നിട്ട് പോലീസ് പിടിച്ച് അവൻ സഹി കെട്ടില്ലേ ഈ നാട് വിട്ടുപോയത്? അത് അവൻ തന്നെയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ മോളെ? ആ അച്ഛാ, അത് അവൻ തന്നെയാ, എനിക്ക് ഉറപ്പുണ്ട്. അവൻ എന്നെ തന്നെ നോക്കി നിൽക്കായിരുന്നു. ഇനി നമ്മൾ എന്തു ചെയ്യുന്നൊക്കെ വേണു രേവതിയും കൂടി പറയുന്നുണ്ട്.
അന്ന് ഞാനാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്ന് അവന് മനസ്സിലായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒരിക്കലും ഈ നശിച്ച നാട്ടിലേക്ക് അവൻ വരില്ല. അല്ല തന്നെ അനന്തപുരിയിലെ പ്രശ്നങ്ങൾ തന്നെ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഇനി ഇതും കൂടി എനിക്ക് വയ്യ അച്ഛാ. എന്തായാലും നമുക്കിനി വീട്ടിലേക്ക് പോകാം. വീട്ടിൽ പോയിട്ട് ടെൻഷനൊക്കെ മാറിയതിനു ശേഷം വേണം അനന്തപുരിയിലേക്ക് പോവാൻ. അങ്ങനെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, രേവതിയുടെയും വേണുവിന്റെയും കൂടെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവരവിടെ എത്തി വാതിലൊക്കെ പൂട്ടിയതിനു ശേഷം ആരോ വന്ന് കോളിംഗ് ബെല്ലടിക്കുന്നു. ഡോറ് തുറക്കുമ്പം കാണുന്നതോ ആ ദർശനെ. ദർശനെ കണ്ട ഉടൻ തന്നെ മൂന്ന് പേരും ഞെട്ടിത്തരിക്കുന്നുണ്ട് കേട്ടോ. എന്തായിരിക്കും ദർശന്റെ ഉദ്ദേശം? എന്തിനായിരിക്കും അവൻ വീണ്ടും വന്നത്? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.